തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
മെയ് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര ചായ ദിനം.
ഇന്ന് മെയ് ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര ചായ ദിനം. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ പാനീയത്തെ വിലമതിക്കുന്ന ഒരു ദിനം. ആയിരക്കണക്കിന് വർഷങ്ങളായി ചായ മനുഷ്യ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ചായ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരികയും ആശ്വാസവും ഊഷ്മളതയും നൽകുകയും ചെയ്യുന്നു. തേയിലയുടെ ചരിത്രം പുരാതന ചൈനയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇത് ആദ്യമായി കൃഷി ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഇന്ത്യയിലേക്കും ജപ്പാനിലേക്കും ഒടുവിൽ ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ചായയുടെ പ്രാധാന്യം തിരിച്ചറിയുന്നതിനായി രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായി അന്താരാഷ്ട്ര തേയില ദിനം ആചരിച്ചത്. ചരിത്രത്തിലുടനീളം സംസ്കാരങ്ങൾ, സമ്പദ്വ്യവസ്ഥകൾ, സമൂഹങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ചായ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായ ജാപ്പനീസ് ചായ ചടങ്ങുകൾ മുതൽ ഇന്ത്യയിലെ ചടുലമായ ചായ വിപണികൾ വരെ ചായ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരികയും ഒരു സമൂഹബോധം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ ചായ ആസ്വദിക്കുന്നു. ഗ്രീൻ ടീ മുതൽ ഹെർബൽ ടീ വരെ ചായയുടെ വൈവിധ്യം അതിന്റെ നിലനിൽക്കുന്ന ജനപ്രീതിയുടെ തെളിവാണ്. ഈ അന്താരാഷ്ട്ര ചായ ദിനത്തിൽ ചായയുടെ ശക്തിയിലേക്ക് ഒരു കപ്പ് ഉയർത്താം.